കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Muvattupuzha KSRTC സമുച്ചയ നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനായി മാത്യു കുഴൽനാടൻ MLAയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. ഫെബ്രുവരിയോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് MLA.
Muvattupuzha KSRTC bus station കെട്ടിട സമുച്ചയത്തിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനായി മാത്യു കുഴൽനാടൻ MLAയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. ഫെബ്രുവരി മാസത്തിനുള്ളിൽ ശേഷിക്കുന്ന എല്ലാ പ്രവർത്തികളും പൂർത്തീകരിക്കുന്ന തരത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതെന്ന് യോഗത്തിൽ അധികൃതർ അറിയിച്ചു. നിലവിൽ fire tank, garage roofing, washing service station, parking area, rain water harvesting tank, cable duct, drainage തുടങ്ങിയ നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ക്ലോക്ക് ടവറിന്റെയും കോമ്പൗണ്ട് വാളിന്റെയും സ്ട്രക്ചറൽ ഗ്ലൈസിംഗിന്റെയും നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. ഇതോടൊപ്പം പെയിന്റിംഗ് ജോലികളും ആരംഭിച്ചിട്ടുണ്ട്. പുതിയ കെട്ടിടത്തിന്റെയും പഴയ കെട്ടിടത്തിന്റെയും ഇലക്ട്രിഫിക്കേഷൻ പ്രവർത്തനങ്ങൾ, ശുചിമുറികൾ തുറക്കുന്നതിനാവശ്യമായ STP വർക്കുകൾ, ഫയർ ഫൈറ്റിംഗ് സിസ്റ്റത്തിനാവശ്യമായ ക്രമീകരണങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട സംയുക്ത സ്ഥല പരിശോധനയും നടന്നു. വർഷങ്ങളായി പൂർത്തിയാകാതെ കിടന്നിരുന്ന muvattupuzha KSRTC depot നവീകരണം 2023-24 വർഷത്തെ MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 4.25 കോടി രൂപ ചെലവഴിച്ചാണ് നടപ്പാക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി station master room, information area, വനിതാ പുരുഷ ജീവനക്കാർക്ക് പ്രത്യേക വിശ്രമ മുറികൾ, യാത്രികർക്കുള്ള ആധുനിക കാത്തിരിപ്പ് കേന്ദ്രം, ശുചിമുറികൾ, വാഷ് ഏരിയ എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യോഗത്തിൽ നഗരസഭാ chairperson Joyce Mary Antony, KSRTC ATO Rajesh, electrical section assistant engineer Binitha, PWD electronics assistant engineer Rani KG, fire force station officer N Satheesan, PWD special building assistant executive engineer Binu KR, PWD overseer Dhaneesh, നഗരസഭ ഓവർസിയർ KM Gireesan തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.